സ്വർഗത്തിലെത്തുമ്പോൾ ആർക്കും മനസ്സിലൊരു പ്രയാസമുണ്ടാവില്ല. വനസഗ്ന മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ, അവരുടെ മനസ്സങ്ങളിലുള്ള എല്ലാ വിദ്വേഷങ്ങളും കേടുപാടുകളുമെല്ലാം നമ്മൾ ഊരി വെക്കും എന്ന് പറഞ്ഞാൽ അവിടെ ഒരാളോടും ദേഷ്യമോ വിദ്വേഷമോ അറപ്പോ വെറുപ്പോ കുറുമ്പോ ഒന്നുമില്ലാത്തത് കൊണ്ട് എത്ര നേരം വേണമെങ്കിലും അവിടെ ഫേസ് ടു ഫേസ് ആയിട്ട് ഇരിക്കാൻ കഴിയും എന്ന് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പഠിപ്പിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. റഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന ബിറിദല്ലാഹി അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. വിശ്വാസികളെ, കഴിഞ്ഞ ദിവസം നമ്മൾ അവസാനം പറഞ്ഞു വെച്ചത് സാബിഖീങ്ങളായ ആളുകളെ കുറിച്ചാണ്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നൽകുന്ന സുഖങ്ങളെക്കുറിച്ചും അവിടെയുള്ള അവരുടെ അനുഭൂതികളെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. സൂറത്തുൽ വാഖിയയിലെ പതിനാലാമത്തെ പതിനഞ്ചാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയാറ് കൂടിയ പതിനൊന്ന് ആയത്തുകളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ സുറുറിൻ മൗദൂന, സാബിഖീങ്ങളായ ആളുകൾ അലാ സുറുറിൻ മൗദൂന, സ്വർണം കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഇഴകൾ അടുപ്പിച്ച് നിർമ്മിക്കപ്പെട്ട കട്ടിലുകളിലാണവർ. സുബ്ഹാനല്ലാഹ്. സ്വർണം ഉപയോഗിക്കുക എന്നുള്ളത് ദുനിയാവിലെ ആഡംബരത്തിൻ്റെ ഒരടയാളമാണ്. വിശ്വാസികളായ ആളുകൾക്ക് ആ ആഡംബരം ഇവിടുന്ന് അള്ളാഹു തആല നിഷിദ്ധമാക്കിയത് സ്വർഗീയ ലോകത്ത് അതിൻ്റെ പത്തര മാറ്റി നൽകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർ, ആദ്യം സ്വർണ്ണോപയോഗങ്ങൾ അത് അള്ളാഹു തആല അനുവദിക്കപ്പെട്ട രൂപത്തിൽ മാത്രമാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അലാ സുറുരിൻ മൗദൂന, മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ അതിന് പഠിപ്പിച്ചത് അങ്ങനെയാണ്. സ്വർണം കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഇഴകൾ അടുപ്പിച്ചടുപ്പിച്ച് നെയ്യപ്പെട്ട കട്ടിലുകളിൽ. കാരണം സ്വർണം എന്ന വില കൂടിയ സാധനമാണ്, അത് എവിടെയെങ്കിലും അങ്ങനെ കൂട്ടിച്ചേർത്തതല്ല, അതുകൊണ്ട് മൊത്തം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ ഗ്യാപ്പുകളൊക്കെ അടക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല ഇബ്നു അബ്ബാസുകളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, അതിൽ സ്വത്തുക്കളുടെയും ഒക്കെ വർക്കും കൂടെ അതിൽ ഉണ്ട് എന്ന് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പഠിപ്പിക്കുന്നുണ്ട്. ഇരിക്കട്ടെ, അലാ സുറുരി മൗദൂന, ആ കട്ടിലുകളിൽ എങ്ങനെയാണ് അവരിയ്ക്കുന്നത് അതുവരെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം ആദ്യം ശ്രദ്ധിക്കണം. സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞിടത്തെല്ലാം നബിതങ്ങൾ വരെ പഠിപ്പിച്ചില്ലേ, മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും ഇതുവരെ കണ്ടിട്ടില്ലാത്ത സുഖങ്ങളാണ് ഇവിടെയുള്ളത്. അതുപോലെ അവിടുത്തെ സൗകര്യങ്ങൾ, മാലാ ഉദുനുൻ സമിഅത്, ഒരു കാതും ഇതുവരെ കേട്ടിട്ടില്ലാത്തതാണ്. പിന്നെ ഖുർആനിൽ പറഞ്ഞത് അത് സാമ്പിളുകൾ മാത്രമാണ്, എക്സാമ്പിളുകൾ മാത്രമാണ്, ഇതുപോലെ ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാലും സൂറത്തുൽ വാഖിയ പ്രതിപാദിച്ച ആയത്തുകളുടെ ഭംഗി നമ്മൾ ഓർത്തു നോക്കണം. അടുത്ത ആയത്തിൽ പറഞ്ഞു, മുത്തക്കിഈന അലൈഹാ മുതഖാബിലീൻ. ആ കട്ടിലുകളിൽ അവർ ചാരി ഇങ്ങനെ ഫേസ് ടു ഫേസ് ആയിട്ട് അഭിമുഖമായിട്ടിരിക്കും. സുബ്ഹാനല്ലാഹ്, എത്ര ഭംഗിയാണ് ആ പ്രയോഗം. നമ്മൾ ഇന്ന് പലപ്പോഴും കാണാറുണ്ട് പാർക്കുകളിലും മറ്റുമൊക്കെ ഫേസ് ടു ഫേസ് ആയിട്ടിരിക്കുന്ന ആളുകൾ അല്ലേ? അവിടെ അവിടെ സംസാരിച്ച് സമയം പോകുന്നതേ അറിയില്ല. ആര്? സ്നേഹത്തിൽ പരസ്പരം രണ്ടുപേരും സ്നേഹിക്കുന്ന ആളുകളാണെങ്കിൽ ആ അവരുടെ മനസ്സിൽ വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ലെങ്കിൽ ആ മുഖത്തോട് മുഖം നോക്കിയിട്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നാൽ സമയം പോകുന്നതേ അറിയില്ല. അത് പലപ്പോഴും നമ്മളൊക്കെ അനുഭവിച്ചവരാണ്. എന്നാൽ നിങ്ങൾ ഓർത്തു നോക്കൂ പ്രിയപ്പെട്ടവരെ, പലരോടും നമുക്ക് ഫേസ് ടു ഫേസ് ആയിട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല. എന്തേ കാരണം? നമ്മുടെ മനസ്സിൽ അവരോട് എന്തെങ്കിലും ദേഷ്യമോ കുറുമ്പോ വിദ്വേഷമോ ഒക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് മുഖത്തോട് മുഖം നോക്കാതെ സംസാരിക്കുന്നത്. എന്നാൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പഠിപ്പിക്കുന്നുണ്ട്, സ്വർഗത്തിലെത്തുമ്പോൾ ആർക്കും മനസ്സിലൊരു പ്രയാസവും ഉണ്ടാകില്ല. വനസഗ്ന മാ ഫീ സുദൂരിഹിം മിൻ ഗല്ലിൻ. അവരുടെ മനസ്സങ്ങളിലുള്ള എല്ലാ വിദ്വേഷങ്ങളും കേടുപാടുകളുമെല്ലാം നമ്മൾ ഊരി വെക്കും എന്ന് പറഞ്ഞാൽ അവിടെ ഒരാളോടും ദേഷ്യമോ വിദ്വേഷമോ അറപ്പോ വെറുപ്പോ കുറുമ്പോ ഒന്നുമില്ലാത്തത് കൊണ്ട് എത്ര നേരം വേണമെങ്കിലും അവിടെ ഫേസ് ടു ഫേസ് ആയിട്ട് ഇരിക്കാൻ കഴിയും എന്ന് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പഠിപ്പിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ.